അത് വെച്ച് മൊത്തത്തിൽ ഒരു നഴ്സറിക്കാരൊക്കെ മോശക്കാരാണ്, അവരൊക്കെ കള്ളന്മാരാണ്, അതൊന്നും തീരെ ശരിയല്ല. എന്താണ് ആര് പറഞ്ഞാലും നല്ല മാവുകളാണെന്ന് സെലക്ഷൻ കിട്ടിയത് മാത്രമേ നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ.
അതെ.
നമുക്ക് മറ്റേ ടേസ്റ്റ് ഇപ്പൊ നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഇതിന്റെ നീളവും സൈസൊക്കെ ഒന്ന് കാണിക്കാലോ. ഞാനൊരു ടാപ്പ്, നല്ല ടാപ്പൊന്നും കിട്ടിയില്ല. അതാ കേട്ടോ,
എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വീണ്ടും നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള പെരിന്തൽമണ്ണയിലെ തങ്കയത്തിൽ അഗ്രോ ഫാമിലെ ഒരു വീഡിയോ കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കുറച്ച് വെറൈറ്റി മാവുകളൊക്കെ നല്ല രീതിയിൽ കായ്ച്ചതായിട്ട് ഈ ഒരു നേഴ്സറിയിൽ കാണുന്നുണ്ട്. മാത്രമല്ല നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കില്ല എന്ന് വിലയിരുത്തിയിട്ടുള്ള ഒരു മാവ് പോലും ഈ ഒരു നേഴ്സറിയിൽ കായ്ച്ചു നിൽക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണാം. ഇതാണ് നമ്മുടെ രാജാവ്, കിങ് ഓഫ് ചക്കപ്പത്തറുള്ള മാമ്പഴം. ഷൗക്കത്ത് കിങ് ആണ് അല്ലേ?
ശരിക്കും കിങ്ങാണ്,
എന്താ ഇതിന്റെ സൈസ് ഒക്കെ അല്ലേ? ഇതിന്റെ സൈസ് നമ്മൾ അളവെടുത്തിട്ടുണ്ട്, അത് നമ്മൾ കാണിക്കും.
അത് കാണിച്ചുകൊണ്ട്
എന്താണ് ഈ മാമ്പഴത്തെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് പറയാനുള്ളത് പറഞ്ഞാൽ നല്ല പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്നത്. അതായത് ഇപ്പൊ ഈ ചെടി കണ്ടാൽ തന്നെ അറിയാലോ ഇതിന് എത്ര വണ്ണമുള്ളത്, അത് പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്നു. അത് ഇനിയിപ്പോ ഈ ഒരു മാങ്ങയെ നമുക്കിതിൽ പിടിച്ചതുള്ളൂ. പക്ഷേ ഇതാ ഈ ഫ്ലവർ കണ്ടോ, അടുത്ത കള്ളിയിൽ ഇതിൽ വേറെ ഒന്ന് കണ്ടോ. അപ്പൊ ഇതിനാകെ 3 കമ്പ് ഇതാ, ഇതൊന്ന് വളരെ ചെറുതായിട്ടുള്ള ആ കമ്പൊക്കെ കണ്ടല്ലോ, വളരെ ചെറുതാ. 1 2 3 4, ഇതിൽ തന്നെ ഈ മാങ്ങ പിടിച്ചതിൽ തന്നെ വേറെ ഒന്ന്. ഇത് പിന്നെ ഇതിന്റെ ഫ്ലവർ ഇതുണ്ടോ, എത്ര വലിപ്പം എന്നറിയോ? ഭയങ്കര ഒരു സംഭവമായിട്ടാണ് എനിക്കിതിനെ തോന്നിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഫ്ലവറൊക്കെ ഇതിൽ തൊട്ടടുത്ത് ഈ മാവിന്റെ വലിപ്പം നോക്കാം. ഇപ്പോൾ വേണ്ട, ഇത്രയും വലിയ ഫ്ലവറുകളാണ് വരുന്നത്. അതുപോലെ തന്നെ നന്നായിട്ട് പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്നുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്, നല്ല മാങ്ങയാണ്. പക്ഷെ ഇതിന്റെ ഉള്ളിലെ ടേസ്റ്റ് പറയാൻ ഞാനിപ്പോൾ ആളല്ല.
അത് നമുക്ക് എന്തായാലും പറയണം.
കാരണം അത് ഇൻഷാല്ല ഇത് അതാ മൂത്ത് തുടങ്ങി.
ആ, മൂത്ത് തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ ഇതിന്റെ കൂടെയൊക്കെയുള്ള നമ്മളെ മിയാസാക്കിയൊക്കെ പറ്റ തീർന്നു പോയി. ഇനി ഒരു മാങ്ങയും കൂടെ ഉള്ളൂ, ബാക്കിയൊക്കെ തീർന്ന് ഒരു ഭാഗമൊക്കെ അവിടെ തീർന്ന് മുള വന്നു അതിന്റെ നിന്ന്.
ഓ, തീർന്നു.
അത്രയും പെട്ടെന്ന് നമുക്ക് മിയാസാക്കി പഴുത്തിട്ടുണ്ടായിരുന്നു. നോമ്പ് ഏതാണ്ട് ഫസ്റ്റ് ടൈമിൽ ആണ് നമ്മൾ മിയാസാക്കി പഴുത്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ നമുക്കത് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിന്റെ ആസ്വദിക്കാൻ പറ്റില്ല.
ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
അത് നിങ്ങൾക്കൊന്ന് റിവ്യൂ ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് പൊട്ടിച്ച് റിവ്യൂ ചെയ്യായിരുന്നു.
അതെ അതെ
ഒരു മാങ്ങനെ ഞാൻ നിനക്ക് വേണ്ടി ഇപ്പൊ എടുത്തു വെച്ചിരിക്കുകയല്ലേ.
അതെ
അത് ഇപ്പൊ ഇത് 4 ദിവസമായാലും വേറെ തുടങ്ങിയിട്ട് ഇപ്പൊ ടൈം ആയില്ലേ, ഫ്രിഡ്ജിൽ വെച്ച മാങ്ങയാണ് ഇപ്പൊ നീ കിട്ടാൻ പോകുന്നത്.
അതെ അതെ.
നല്ല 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 മാവുകളാണെന്ന് സെലക്ഷൻ കിട്ടിയത് മാത്രമേ നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ.
നല്ല അതെ.
പക്ഷേ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ. എന്ന് ഞാൻ കൽക്കത്തന്ന് 3 വർഷം മുമ്പ് ഓർഡർ ചെയ്ത് വരുത്തി ഇവിടെ വളർത്തി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാനിങ്ങിൽ വരുത്തിയതാണിത്. അന്നൊക്കെ തന്നെ നല്ല വിലയാണ് ഒരു തയ്യിന്. 450 രൂപയ്ക്ക് ഒരു തയ്യിന് അന്ന് എനിക്ക് വില ഉണ്ട്. അത് 10-20 ലക്ഷം, 18 ലക്ഷം, 18.75 ലക്ഷം റുപ്യ അന്ന് എനിക്കിവിടെ ആ ലോഡ് എത്തുമ്പോൾ ആയിട്ടുണ്ട്. അത് 3 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മളത് സെയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നല്ല വെറൈറ്റി തന്നെയല്ല അത്രയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് എടുക്കുമ്പോൾ എടുക്കുള്ളൂ. നല്ല വെറൈറ്റി ആണെന്ന് അറിയുന്നതേ എടുത്തിട്ടുള്ളൂ.
അതെ അതെ.
പക്ഷേ എന്നിരുന്നാൽ കൂടെ ഇതിൻ്റെ നാരിനെ കുറിച്ചോ ഇതിൻ്റെ മധുരത്തെക്കുറിച്ചോ ഒന്നും നെറ്റിൽ കണ്ടതും ആരെങ്കിലും പറഞ്ഞതും ഞാനിപ്പോൾ പറയുന്നില്ല. റിവ്യൂകൾ മറ്റുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ് ഇൻഷാല്ല ആയുസ് ഉണ്ടെങ്കിൽ നമുക്കൊരു പിന്നെ ആ സത്യസന്ധമായിട്ട് റിവ്യൂ നമുക്കൊരു വളരെ വൈകാതെ ചെയ്യാം.
സത്യസന്ധമായ റിവ്യൂ കൊടുക്കുക
അതല്ല മോശമാണെങ്കിൽ നമ്മൾ മോശപ്പെട്ട അഭിപ്രായം തന്നെ പറയാം. നീ പറഞ്ഞു കാരണം ആ രീതിയിൽ മധുരമില്ല നമുക്കൊരാളുകളെ ഇത് ഉപകരിക്കാത്തതാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ തന്നെ ഇതിനെ തള്ളിവിടാം.
കൊടുക്കണോ? അതെ അതെ. ഓക്കെ.
കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ കൊടുക്കാം.
ഇൻഷാ അല്ലാ. ആ, ഓക്കെ. നമുക്കിതിന്റെ സൈസ് ഒന്ന് കാണിക്കാട്ടോ.
ഓക്കെ, സൈസ് നോക്കാം നമുക്ക്.
എന്തായാലും നമുക്ക് മറ്റേ ടേസ്റ്റ് ഇപ്പൊ നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഇതിന്റെ നീളവും സൈസൊക്കെ ഒന്ന് കാണിക്കാലോ. ഞാനൊരു ടാപ്പ്, നല്ല ടാപ്പൊന്നും കിട്ടിയില്ല. അപ്പൊ ഇതാ കേട്ടോ, ഇതാ 9.5 ഇഞ്ച് നീളം, 9.5 ഇഞ്ച് നീളം കേട്ടോ.
ആ, ഏകദേശം എത്രത്തോളം ഉണ്ട്? 9.5 ഇഞ്ച് നീളം.
ഓക്കെ, പിന്നെ ഇനി വണ്ണം ഒന്ന് കാണിക്കുക.
അതിന്റെ വീതി നോക്കാം അല്ലേ?
14 ഇഞ്ച് വണ്ണം,
14 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്.
14 ഇഞ്ച് വണ്ണം.
എന്താല്ലേ, ഭയങ്കര സൈസാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇനി നമുക്ക് ഇത് ഒന്ന് റിവ്യൂ ചെയ്യണം ഇവനെ.
ആ ആ, ഏകദേശം ആയി തുടങ്ങിയല്ലോ അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഓക്കെ. ആ, ഏകദേശം ചെറിയ കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. മുത്ത് തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ.
അതെ അതെ, ചെറിയ കളർ ചേഞ്ച് വരുന്നുണ്ട്.
ചെറിയൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടെ താഴെ തന്നെ ഒന്ന് വേറെ ഉണ്ട്. രണ്ട് മാങ്ങയാണല്ലോ നമുക്കുണ്ടായിരുന്നത്. നോക്കൂ ഹുസൈനത്തൊന്ന് കഴിച്ചാ ഈ കവറൊന്ന് ഊരിയിട്ടാ. ഇനി അടുത്തത് നോക്കൂ.
ഇതും ഏകദേശം അത്രത്തോളം ഉണ്ട്.
ആ, ഇത് ഏകദേശം അത്രത്തോളം തന്നെ ഉണ്ട്.
കാണുന്നില്ലേ? അടിപൊളിയാ, നല്ല വലിപ്പമുണ്ട്
കളർ ചെറിയൊരു ഡിഫറൻറ്റ് ഇങ്ങനെ വന്ന് അതാണ്.
വന്നോണ്ടിരിക്കുന്നത്. അത് മൂത്ത് വരാൻ തോന്നുന്നു അല്ലേ?
അതെ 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 അതെ. പിന്നെ ഇത് കണ്ടത് സിന്ദൂരമാവാണ്. സിന്ദൂരം മാങ്ങ കാണാൻ രസമാണ്. നല്ല ചുവന്ന കളറിലേക്കാണ് വരുന്നത്. നാടൻ വെറൈറ്റിയാണ്. പക്ഷേ ഈ സിന്ദൂരം അതിൻ്റെ അതേ ടൈമിൽ നമ്മളെ മിയാസാക്കിൻ്റെ അതേ ടൈമിൽ പൂത്ത് കായായതാണ്. ഇതും ഇപ്പോഴും പഴുത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കിങ് ഓഫ് ചക്കപ്പത്തും ആ സമയത്തുള്ളത് അതും ആയിട്ടില്ല. നമ്മൾ കുറേ മാവുകൾ കാണിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറൊരു മാങ്ങയാണ്, ഇതിൻ്റെ പേരെനിക്കറിയില്ല, എന്താണെങ്കിലും ഇതും ആ സമയത്തുണ്ടായതാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ കാണിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മുടെ നാംഡോക്കിന്റെ ഗോൾഡ് ഒക്കെ ചെറുതായിട്ട് ഗോൾഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ചെറിയ ഗോൾഡിലേക്ക് വന്നുകൊണ്ടിരിക്കുക. പക്ഷെ എന്തായാലും നമുക്ക് ഇതിൽ നിന്നൊന്നും ഒരെണ്ണം പോലും പഴുത്തത് കിട്ടിയിട്ടില്ല ഈ സമയം വരെ. അപ്പോഴത്തേക്കിന് ഇതുണ്ടോ നമ്മുടെ മിയാസാക്കിയിൽ ഇനിയിപ്പോ ലാസ്റ്റ് ഉണ്ടായ മാങ്ങ ഒരു മാങ്ങയും കൂടി പഴുക്കാനുള്ളൂ. കണ്ടോ, ഈ ഒരു മാങ്ങയും കൂടെ പഴുക്കാനുള്ളൂ. ബാക്കിയുള്ളതാ ഇതിലുണ്ടായിരുന്നു. ബാക്കിയുള്ളായിരുന്ന മാങ്ങകളൊക്കെ നമുക്ക് പഴുത്ത് കിട്ടി. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മൊത്തത്തിൽ നമ്മൾ ഇത്രയും മാങ്ങകൾ കാണിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിന്റെ കൂടെ ഇവിടെ ഉണ്ടായിരുന്ന നമുക്ക് ഇത് നമ്മുടെ പിന്നെ എന്താ കോട്ടയപ്പറമ്പൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പക്ഷെ ഇതൊന്നും ഇതിലിപ്പോ കോട്ടയപ്പറമ്പൻ നമുക്ക് ഇന്ന് അത് പഴുത്ത് കിട്ടിട്ടോ. അപ്പൊ പഴുത്തതാണ് നമ്മൾ ഇപ്പൊ കയ്യിൽ വന്നതാണ്.
കൈയോടെ കിട്ടി.
ഇത് ഇൻഷാല്ലാ ഇന്ന് നമുക്ക് കഴിച്ചിട്ട് ഇതിന്റെ കാര്യങ്ങൾ നമുക്ക് പറയാം. ഇനി ഇതും നമുക്ക് ആളുകളോട് പറയാൻ പറ്റും.
അതെ അതെ
ഇത് ഒത്തിരി പിന്നെ ആളുകൾക്ക് അറിയുന്ന ഒരു നാടൻ വെറൈറ്റിയാണ്. എന്നിരുന്നാലും നമുക്ക് പറയാൻ പറ്റുന്ന മാത്രം. മറ്റേതിപ്പോ നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ, മറ്റുള്ളവർ കഴിച്ചിട്ടുണ്ടാവും ഇത് നല്ലതാണെന്നുള്ളത് അറിയാം.
അതെ.
എനിക്കറിയാം പറയണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഫസ്റ്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയും മാങ്ങകൾ നമ്മൾ സക്കരിയ കാണിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിയാസാക്കിക്ക് മാത്രമായിട്ട് ഉള്ള ഒരു ഗുണം പെട്ടെന്ന് മൂത്ത് പഴുക്കുന്നു എന്നുള്ളതാണ്. ബാക്കിയുള്ളത് ഇനി അതിൻ്റെ വഴിയെ നമുക്ക് പറയാം. പിന്നെ അതുപോലെ തന്നെ മിയാസാക്കിക്ക് നമ്മൾ കണ്ടതിൽ ഏറ്റവും അടുത്തൊരു ഗുണം എന്ന് പറഞ്ഞാൽ സ്ലിമ്മാണ് അതിൻ്റെ സീഡ്. അതുപോലെ തന്നെ മാങ്ങ മാവിൽ നിന്ന് പഴുക്കുന്നു.
പിന്നെ നമുക്ക് പുഴുക്കുത്തില്ല, ആ പുഴുക്കുത്തേ ഇല്ല.
കേട് വരാതെ കിട്ടുന്നുണ്ട്.
കാരണം മാങ്ങ ശരിക്ക് പഴുത്ത് നല്ല, പിന്നെ പഴുക്കുന്ന സമയത്ത് അതിൻ്റെ കളറ് വീണ്ടും ഒരു ആപ്പിളിൻ്റെ ഒക്കെ കളറിലേക്ക് നമുക്കൊന്നും കൂടെ കാശ്മീർ ആപ്പിളിൻ്റെ ഒക്കെ ഒരു കളറിലേക്ക് വരും, ഒന്നും കൂടെ നമ്മളെ അതിനെ ആകർഷകമായ ഒരു രൂപത്തിലേക്ക് അത് വരുന്നു. അപ്പൊ അതും നമുക്ക് കാഴ്ചയിൽ നമുക്കൊരു മാനസിക സന്തോഷം തരുന്നതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള കളറ് അതുപോലെ തന്നെ നല്ല യെല്ലോ ഷെയ്ഡായിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള കളറ്, മാംസളം, അതുപോലെ തന്നെ കഴിക്കാൻ മധുരം, അതുപോലെ തന്നെ നമുക്കതിൻ്റെ നാരില്ലാത്ത വിഭാഗം. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു മാവ് അല്ലെങ്കിൽ ഒരു കർഷകന് അല്ലെങ്കിൽ ഒരു വീട്ടിൽ വെക്കുന്ന ഒരാൾക്ക് ഒരു മാവിന് വേണ്ട നമ്മൾ അല്ലെങ്കിൽ ഒരു കർഷകൻ ആഗ്രഹിക്കുന്ന എല്ലാ ഗുണങ്ങളും ആ മിയാസാക്കിക്ക് ഒത്തൊരുങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ജപ്പാനിലുള്ള മിയാസാക്കി എന്ന് പറയുന്ന മിയാസാക്കി തന്നെയാണ് ഇത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അതല്ല, പിന്നെ ഒരു ബ്രാൻഡായിട്ട് ഒരു കമ്പനി അത് ചെയ്യുന്നുണ്ട്. കാരണം അത് ബ്രാൻഡ് ഏത് സാധനം നമ്മൾ ഒരു ഷർട്ട്, ഈ ഷർട്ടാണെങ്കിൽ ഒരു കമ്പനി എടുത്ത് ബ്രാൻഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ റേറ്റ് മാറി. അതുപോലെ അവർ ആ മാങ്ങ എടുത്തിട്ട് അവർ ബ്രാൻഡ് ചെയ്യുമ്പോൾ അവർ ഇതുപോലെ തന്നെ പറഞ്ഞ പോലെ ഒരു പിന്നെ പോളി ഹൗസിലൊക്കെ വെച്ച് അതിൽ ഒരു മാവിൽ ഇപ്പോൾ നമ്മൾ 6 മാങ്ങ നിർത്തി, ഇത്ര ചെറിയ മാങ്ങയിൽ അവർ ചിലപ്പോൾ വലിയൊരു മാവിൽ ഒരു മാങ്ങ നിർത്തി അതിന് അത്രയും പരിചരണം കൊടുത്ത് അത്രയും ആ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ അതിനൊരു പക്ഷേ ക്വാളിറ്റി കുറച്ചും കൂടെ കൂട്ടി അത് നല്ല രീതിയിൽ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു കമ്പനീൻ്റെ തന്ത്രം തന്നെ ഒരു കമ്പനി അത് ബ്രാൻഡ് ചെയ്യുമ്പോൾ അത് എപ്പോഴാണെങ്കിലും അതിൻ്റെ ക്വാളിറ്റി മാറും. ആ ഒരു അതേ ചക്ക നമുക്ക് ഇവിടെ കിട്ടി, അതേ മാങ്ങ നമുക്ക് ഇവിടെ കിട്ടിയെന്ന് വെച്ച് പക്ഷെ അതായിക്കൊള്ളണമെന്നില്ല. അതുപോലെ 3.5 ലക്ഷം രൂപ ഇതിന് ഒരു കിലോന് കിട്ടുന്ന കരുതിയിട്ട് ആരും ഇത് കൊണ്ടുപോയി വെക്കും വേണ്ട. നമുക്ക് കഴിക്കാൻ ഒരു കർഷകന് എന്താ വേണ്ടത്, അല്ലെങ്കിൽ ഒരു മാവ് പ്രേമിക്ക് എന്താ വേണ്ടത്? അപ്പം മാവിനെ പ്രേമിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആളുകൾക്ക്, മാങ്ങയെ സ്നേഹിക്കുന്ന ആളുകൾക്ക്, ഇത് ടാങ്കിൽ വളർത്തുന്ന ഒരാൾക്ക് എന്താ വേണ്ടത്? കോശേരി പോലെ 6 മാസം കഴിഞ്ഞിട്ട് കായ്ക്കണേ, അല്ലെങ്കിൽ അതുപോലുള്ള കുറേ വെറൈറ്റികളുണ്ട്, അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് മൂക്കുന്നേ, ഈ വെറൈറ്റികളൊക്കെ പ്രൊമോഷൻ ചെയ്യുന്ന നമ്മുടെ മാവ് പ്രേമികളാണെന്ന് പറയുന്ന ആളുകൾ തന്നെ ഇതിനെ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യണില്ല എന്നുള്ള, ഞാനാണ് മാവിൻ്റെ അപ്പൻ എന്ന് പറയുന്ന ആളുകൾ ഇതിനെ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല? എന്താണ് ഇതിന് മോശമുള്ളത്? അതായത് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ തെളിവ് സഹിതമാണ്. നീ സാക്ഷിയില്ലേ? നീ സാക്ഷിയില്ലേ?
അതെ അതെ അതെ.
നീ ഇന്ന് നിനക്കൊരു മാങ്ങയും തരാം, നീ അതിന്ന് കഴിച്ചിട്ട് നോമ്പ് തുറന്നിട്ട് കഴിച്ചിട്ട് ഇതൊന്നും കൂടെ ഇതിൽ അതിനെക്കുറിച്ച് പറയാം, ജനങ്ങൾ അറിയട്ടെ.
അതിന്റെ
അതായത് ഞാൻ പറഞ്ഞ ഈ ഗുണങ്ങൾ, മാവ് പൂക്കുന്ന അതേ സമയത്ത് പൂക്കുന്നു, നമ്പർ 1. നമ്പർ 2 പെട്ടെന്ന് മൂക്കുന്നു. നമ്പർ 3 അതേ നാരില്ല. 4 നമുക്കതിന് നല്ല കളറ്, കളർഫുള്ള് പുറത്തും ഉള്ളിലും. അഞ്ചാമത് മധുരമുണ്ട്. പിന്നെ ആറാമത് മാവിൽ നിന്ന് മാങ്ങ പൂത്ത് പഴുത്ത് കിട്ടുന്നു.
പുഴുക്കേടില്ല. അതായത് ഒരു 15ഓളം മാങ്ങ ഇവിടെ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും. അതിൽ ഇനി ഒരെണ്ണം മാത്രമാണ് മാവിൽ നിൽക്കുന്നത്. ബാക്കി എല്ലാം എടുത്ത് കഴിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അത് ഒരു മാവെന്നല്ല, ഒന്ന് ഈ മാവിൻ്റെ എണ്ണം 1 2 3 മാവിൽ നിന്നായിട്ട്, വ്യത്യസ്തമായ 3 മാവിൽ നിന്നായിട്ട് നമുക്ക് ഇത്ര മാങ്ങകൾ കിട്ടിയിട്ട് അത് കഴിച്ചിട്ട് അതിൻ്റെ അനുഭവത്തിലാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതിലേതാണ് ഒരു മാങ്ങക്ക് വേണ്ടാത്ത ഗുണം നീ പറ. പിന്നെ എന്തുകൊണ്ടാണ് ഇതിനെ ആളുകൾ ഡീ പ്രൊമോട്ട് ചെയ്യുന്നത്? അതായത് അപ്പൊ ഇതിന്റെ ഒരൊറ്റ കാരണമുള്ളൂ, ആളുകളെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഈ പറയുന്ന ആളുകൾ പറയുന്നത്. അവർ മറ്റുള്ളവരെ പറഞ്ഞതിനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് പറയുന്നത് എന്നുള്ളത്. നമ്മൾ ഒരിക്കലും ഇപ്പോൾ ഇത് വാങ്ങിക്കൊണ്ടേക്കുന്ന ഒരാളും ഈ സ്വപ്നം കാണൂല, എനിക്കൊരു മാങ്ങ കിട്ടിയിട്ട് 1 കിലോ കിട്ടിയിട്ട് ഇതിൽ നിന്ന് 3.5 ലക്ഷം റുപ്യ വാങ്ങിയിട്ട് എനിക്ക് ഭയങ്കര മുതലാളിയാവണമെന്ന് ആരും കരുതില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ 11 മാങ്ങ ഉണ്ടായപ്പോൾ ഞാൻ ആദ്യം അതിനല്ലേ ശ്രമിക്കുക.
അതെ
കാരണം ഇത് വിറ്റ് കഴിഞ്ഞാൽ 15 ലക്ഷം റുപ്യേന്റെ മാങ്ങ ഇവിടെ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ തരേണ്ട ആവശ്യമുണ്ടോ? അതിലേറെ നല്ലത് എനിക്കതല്ലേ.
അതെ
പക്ഷെ അതല്ലാന്ന് അതിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ? അതെന്താ വെച്ചാൽ നമ്മൾ അങ്ങനത്തെ മോഹങ്ങൾക്കൊന്നും പോകണ്ട. ഒരു മാവിന് വേണ്ട എല്ലാ നല്ല ഗുണങ്ങളും ഒത്തിണങ്ങിയ മിയാസാക്കിയാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിനി മറ്റുള്ളവരുടെ കയ്യിലുണ്ടോ ഇല്ലേ അതൊന്നും എനിക്ക് അവകാശപ്പെടാനില്ല. നമ്മളെ അടുത്തുള്ള സാധനങ്ങൾ, നിലവിൽ ഞാൻ കഴിച്ച സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മളിവിടുന്ന് കൊടുക്കുന്ന സാധനങ്ങൾ, അത് വളരെ നല്ല ക്വാളിറ്റിയുള്ള, അതൊരു മാവിന് വേണ്ട എല്ലാ ഗുണം. അത് വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയുന്നു. ഇനി ആർക്കേലും ഉണ്ടെങ്കിൽ അതിനെ ചലഞ്ച് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എന്തിനാണ് ചലഞ്ച് ചെയ്യാന്ന് പറയുന്നത്? ഇത് പിന്നെ 3.5 ലക്ഷം റുപ്യ കിട്ടുന്ന മിയാസാക്കിയാണ് പറഞ്ഞിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് മിയാസാക്കിയാണോ എന്ത് സാക്കിയാണെങ്കിലും നമ്മൾ ഈ കാണിക്കുന്ന സാധനം ഫുൾ ജെന്യൂനാണ്. ഇതിന് ഞാൻ പ്രത്യേക പേരൊന്നും ഇട്ടിട്ടില്ല. ഇത് നമുക്ക് പിന്നെ നമുക്ക് പിന്നെ ഒന്ന് പറയാനുള്ളതാ, നമ്മളിപ്പോൾ ഈ നെറ്റിൽ നിന്നാണ് ഈ ഫോട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. മിയാസാക്കി ആണെന്നുള്ളത് പിന്നെ അടുത്ത് നമുക്ക് പറയാം. മിയാസാക്കി എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞാനല്ല ആരടിച്ചു കഴിഞ്ഞാലും ഈ ഫോട്ടോ ആണ് വരുന്നത്, ഇല്ലേ?
അതെ അതെ നെറ്റിൽ
ഇതേപോലുള്ള മാങ്ങയുടെ ഫോട്ടോ വരുന്നത്. അതിൽ നിന്ന് വല്ല വ്യത്യാസവും നമ്മുടെ മാങ്ങയ്ക്ക് നിങ്ങൾ കാണുന്നുണ്ടോ? ഇല്ല.
അതെ അതെ അതെ
സെയിം അതിനെ വെച്ച് ഫോട്ടോ എടുത്ത പോലെയാണ് ഉള്ളത്.
ശരിക്കും അത് നോക്കിയാൽ തന്നെ മതി.
അത് നോക്കിയാൽ മതി.
ആ
അപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് ഇതിന്റെ തെളിവ്. ഇനി അതല്ല എന്ന് പറയുന്ന ആളുകൾക്ക് പിന്നെ മറിച്ച് തെളിയിക്കാൻ എന്താണോ ഓരോരുത്തർ തെളിവുകൾ വെച്ചാൽ വിടട്ടെ.
അതെ, ആ നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ ഇപ്പൊ മിയാസാക്കി എന്നുള്ളത് പറയാൻ തന്നെ പറ്റും.
മനസ്സിലായോ? നമുക്ക് ഇത്രയും നമ്മളെ സംബന്ധിച്ച് ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ച് നെറ്റിൽ സെർച്ച് ചെയ്യാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്.
അതെ
അപ്പൊ അതിൽ മിയാസാക്കി എന്ന് പറയുന്ന വരുന്ന ഫോട്ടോസ് ഇതാണ് അല്ലേ?
ശരിക്കും ഇതാണ്.
അതാണ് അതേ സാധനം തന്നെയാണ് നമ്മൾ അവതരിപ്പിക്കുന്നത് അല്ലേ?
അതെ
അപ്പൊ പിന്നെ അല്ലാതെ മറിച്ച് തെളിയിക്കേണ്ട ബാധ്യത ആർക്കാണ്? അല്ലാന്ന് പറയുന്ന ആളുകൾക്കാണ്.
അതെ അതെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവര് പറയട്ടെ അല്ലേ?
അതെ അതെ അതെ, അത്രയേ ഉള്ളൂ എനിക്ക് അതിനകത്ത് പറയാനുള്ളത്. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്.
അതെ
ആളുകൾക്ക് നല്ലൊരു ഇനം മാവ് അവരുടെ വീട്ടിലെത്തിക്കാൻ താല്പര്യമുള്ള ഈ കണ്ട കച്ചറ മാവുകളൊക്കെ കൊടുക്കുന്നതിന് പകരം നല്ലൊരു മാവാണ് എന്നതിനെ പ്രൊമോഷൻ ചെയ്യുമ്പോൾ എല്ലാ വീട്ടിലും ഇതെത്തും.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ട് കേരളത്തിലെ എല്ലാ ആളുകൾക്കും എല്ലാ മാവ് പ്രേമികൾക്കും ഇത് കിട്ടും.
ഉം
അപ്പൊ അതൊരു നല്ലൊരു കാര്യമായിരിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഞാനിപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് കോടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എനിക്ക് അത്യാവശ്യം എല്ലാ സിറ്റുവേഷനും ഉള്ള ആളാണ് ഞാൻ. ഞാനിതിൻ്റെ ഒരു പാഷനിൽ ഇറങ്ങിയ ആളാണ്. അല്ലാതെ വെറൊരു ലോക്കലായിട്ട് ഒരു നഴ്സറിക്കാരൻ്റെ രൂപത്തിലേക്ക് തള്ളിവിടുന്ന സ്വഭാവത്തിൽ പല ആളുകളും സംസാരിക്കുന്നുണ്ട്.
ഉം
കാരണം നഴ്സറിക്കാരൊക്കെ ഒരു മോശമാണ്, നഴ്സറിക്കാരൊക്കെ എന്തോ ചതിയന്മാരാണ്, അവരൊക്കെ ഒരു കളവ് നടത്തുന്ന ആളുകളാണ്, അവരൊക്കെ കള്ളന്മാരാണ് എന്നൊക്കെയുള്ള രൂപത്തിൽ ചില ചില മെസ്സേജുകൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. എല്ലാവരും അവരവരുടെ അത്താഴത്തിനും അവരുടെ കുട്ടികളുടെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഓരോ ബിസിനസ്സിൽ ഏർപ്പെടുന്നു. പക്ഷെ ഞാൻ അള്ളാന്റെ വേണ്ടി വെച്ചിട്ട് ഞാൻ അങ്ങനത്തെ ഒരു ബിസിനസ്സിന് വേണ്ടി ഇറങ്ങിയതല്ല. ഞാനിത് യാദൃശികമായിട്ട് ഇതിൽ വന്ന് പെട്ട് എൻ്റെ ഒരു പാഷൻ്റെ ഭാഗമായിട്ട് എൻ്റെ തന്നെയാണ് കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതും നമുക്ക് മറ്റ് ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്കിതിലൊരു പാഷൻ ഉള്ളത് കൊണ്ട് വന്നെത്തിയതാണ്. ഞാനതിന് എൻ്റെ ഒരു ലേബർ കിട്ടാൻ വേണ്ടി ഇപ്പം ഇത്ര വലിയൊരു മാവ് ഞാൻ കൊടുക്കുന്നതാ. നമ്മളിവിടെ കൊടുക്കുന്നത് 3 കൊല്ലം പഴക്കമുള്ള ഇത്രയും വലിയൊരു മാവ് കൊടുക്കുന്നത് 2750 രൂപക്കാണ്. ഈ 2750 രൂപക്ക് ഇത് കൊടുക്കുമ്പോൾ ഇത് 3 വർഷം മുമ്പ് ഞാൻ അന്നത്തെ വില ആർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അന്നൊക്കെ നല്ല വിലയുള്ള സമയമാണ്. ആ സമയത്ത് ഞാൻ 450 റുപ്യക്ക് ചെറിയൊരു തൈ വാങ്ങിയിട്ട് 3 കൊല്ലം വർക്കേഴ്സിനെ വെച്ച് വർക്ക് ചെയ്തിട്ട് ഇത്രയും വലിയൊരു മാവ് എനിക്ക് 2750 കൊടുത്താൽ എനിക്ക് അത്ര വലിയ പ്രോഫിറ്റ് ഒന്നും അതിനകത്ത് ഉണ്ടാവില്ല. ഞാൻ ലോസ് ഇല്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രമേ തീരുമാനിച്ചിട്ടുള്ളൂ. മനസ്സിലായോ? അപ്പൊ അത് നമ്മൾ അതേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ അങ്ങനെ ചില ഇത് ഞാൻ ഇങ്ങനെ എടുത്തു പറയാൻ കാരണം ചില ആളുകൾ ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് നഴ്സറിക്കാരെ വളരെ മോശപ്പെട്ട ആളുകളാണ്, ഓല് അത് നഴ്സറിക്കാർ അങ്ങനെ പറയണത് ഇങ്ങനെ പറയുന്നതൊക്കെ പറയാം, അതൊക്കെ വളരെ മോശമാണ്. എന്താണ് കാരണം നഴ്സറിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരും അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടും കുട്ടികൾക്ക് അവരെ ഭാര്യക്കും വാപ്പാക്കും ഉമ്മാക്കും ചെലവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു തൊഴിൽ ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവരെ അടിച്ചാക്ഷേപിക്കാൻ പാടില്ല. അത് വളരെ മോശമാണ്. ആര് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ ഞാൻ പിന്നെ സ്വയം ചില ആളുകളെ തന്നെ അവകാശപ്പെടുകയാണ് ഞാനാണ് ഇതിന്റെ കാള് എന്നുള്ളത്. അതൊന്നും ശരിയല്ല എന്തായാലും. ഓക്കെ,
എന്തായാലും ഞങ്ങൾക്കിവിടെ മിയാസാക്കി കായ്ച്ചതും പഴുത്തതും ടേസ്റ്റ് നോക്കിയതും കൂടിയാണ്. ഇപ്പൊ നമ്മളടുത്ത് ഷൗക്കത്തൊക്കെ മിയാസാക്കി പഴം മാങ്ങ നമ്മുടെ കയ്യിലില്ലേ?
ഉണ്ട് ഉണ്ട്. ഞാനത് കാണിക്കാം.
നമുക്ക് ഒന്ന് കാണിച്ചു കൊടുത്തൂടെ? ഇപ്പൊ കയ്യിലുള്ളതൊന്ന് നമുക്ക് കാണിക്കാം.
കാണിക്കാം. പഴുത്ത അതിൽ നിന്ന് കിട്ടിയതുണ്ട്.
ഓക്കെ, ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ ഇത് കണ്ടോ?
ഇനിയാണ് ഇത് കാണിക്കേണ്ടത്. പിന്നെ ഇത് കണ്ടോ, നമ്മളതിലിട്ട ടാഗ് കണ്ടോ മിയാസാക്കിന്റെ. ഇനി അതിന്റെ അടുത്ത് തന്നെ ഞാൻ ഇതിൽ നിന്ന് കിട്ടിയ മിയാസാക്കിയാണ് ഈ വെക്കുന്നത് കേട്ടോ. ഈ ഞെട്ടിന്ന് പോകുന്നതാണ് കേട്ടോ. ഇതാ ഞെട്ടി വെച്ചപ്പോ കണ്ടോ, സെയിം അല്ലേ?
അതെ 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 അതെ.
സെയിം അല്ലേ? ഈ ഞെട്ടിന്ന് പഴുത്തത് കിട്ടിയതാണ്. ഇനി അത് ഞാൻ ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഇതിൽ കള്ളത്തരൊന്നുമില്ല. അതാ ഇതിനെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയും.
സെയിം,
ഈ ഫോട്ടോസിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അടി മുകളിൽ ഇതങ്ങനെ ചോപ്പ് കണ്ടോ, അത് ഇതിലുണ്ട്.
ഒരു മാറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതെ
അത് കഴിഞ്ഞിട്ട് കുറച്ച് പകുതിയേക്കെന്ന് വെറുതെ ഒരു ആപ്പിളിന്റെ കളറിലേക്ക് വേറെ വേറെ കളർ വന്നു.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതും ഇതിലില്ലേ നോക്കാം, ഷേപ്പ് നോക്കാം.
ഷേപ്പും ഒരേപോലെ തന്നെ കാണുന്നുണ്ടോ?
ഇനി ലീഫിന്റെ കളർ, ലീഫിന്റെ സൈസ് നോക്കാം. ലീഫ് നോക്കാം. ഈ കാണിക്കുന്ന ലീഫ് അത് തന്നെ ഈ ലീഫ് നോക്കാം അല്ലേ?
സെയിം ലീഫ് തന്നെ. ഒരു മാറ്റവും ഇല്ല, സെയിം.
കണ്ടോ? അപ്പൊ നമ്മൾ നെറ്റിലുള്ള ആ സാധനം തന്നെയാണ് കൊടുക്കുന്നത്, മനസ്സിലായില്ലേ?
അതെ
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തിനാ കള്ളന്മാരാക്കുന്നത്, മനസ്സിലായോ?
അതെ. എന്തിനാ കള്ളന്മാരാക്കുന്ന?
അപ്പൊ ഈ കള്ളന്മാരാക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരടുത്ത് ഇല്ലാത്തതും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും താല്പര്യമില്ലാത്തൊരു സാധനം ഡീപ്രൊമോട്ട് ചെയ്തിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. നമ്മളെ ഇത്രയും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതിന്റെ അപ്പുറത്ത് എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക?
അതെ അതെ
ഒരു സാധാരണ ഒരു കേരളീയൻ എന്നുള്ള രൂപത്തിൽ നമുക്ക് ഈ ഒരു മാവിനെ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടാവുന്ന ഒരു തെളിവുകളൊക്കെ അത്രയല്ലേ കിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ അനുസരിച്ചല്ലേ നമ്മൾ പോകുന്നത്.
അതെ,
അപ്പൊ എങ്ങനെ നഴ്സറിക്കാർ കള്ളന്മാരാകും?
ഒരിക്കലുമില്ല.
കാരണം അങ്ങനെ കട്ട് കാശുണ്ടാക്കേണ്ട ഒന്ന് ഇന്നെ സമയത്ത് എനിക്കത് ആവശ്യമില്ല. പക്ഷെ എന്നിരുന്നാലും ഞാൻ അത്യാവശ്യം എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്. സമൂഹത്തിൽ നമ്മൾ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ ഇനി അതല്ല, സാധാരണ ഒരു നഴ്സറിക്കാരനാണെങ്കിലും ഏതെങ്കിലും ഒരാൾക്ക് ചിലപ്പോൾ ഒരു അബദ്ധം ഒരു കാര്യങ്ങളോ പറ്റിയെന്ന് വരാം. പക്ഷെ അത് വെച്ച് മൊത്തത്തിൽ ഒരു നഴ്സറിക്കാരൊക്കെ മോശക്കാരാണ്, അവരൊക്കെ കള്ളന്മാരാണ്, അതൊന്നും തീരെ ശരിയല്ല. എന്താണ് ആര് പറഞ്ഞാലും അതിനെ നമ്മൾ എന്തായാലും നമ്മളതിനെ ആ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എതിർത്ത് പറയും, അതിന് ന്യായീകരണമായിട്ട് വരും, അതിൽ സംശയമില്ല.
അതെ അതെ അതെ. ഇതാണ് ആ മാങ്ങ. നമുക്കൊന്നൊന്ന് കട്ട് ചെയ്ത് നോക്കാം. മിയാസാക്കി മാമ്പഴം പല ആൾക്കാർക്കും അറിയാം നമ്മുടെ നാട്ടിൽ കായ്ക്കില്ല എന്നുള്ളത്. എനിക്കും സംശയം ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് നമ്മളെ മലപ്പുറം ജില്ലയിലെ തങ്കയത്തിൽ അഗ്രോ ഫാമിൽ നമ്മൾ ഷൗക്കത്താക്കനെ ഫാമിൽ കായ്ച്ചതെന്ന് ഞാനൊരു മാമ്പഴം കൊണ്ടുവന്നാണ്. ഞാൻ നോമ്പ് കാലത്ത് പോയപ്പോൾ വീടെടുത്തപ്പോൾ എനിക്ക് അവിടുന്ന് റിവ്യൂ പറയാൻ പറ്റാത്ത കാരണം ഇതെനിക്ക് ഷൗക്കത്തൊക്കെ തന്നാണ്, വീട്ടിൽ പോയിട്ട് റിവ്യൂ പറയണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇത് ഒരു അടിപൊളി വെറൈറ്റി മാമ്പഴം തന്നെയാണ്. ഞാൻ കഴിച്ചതാണ്. ഇതിൽ ഫുള്ള് ഇതിൽ അണ്ടി വളരെ നൈസായിട്ടുള്ള അണ്ടിയാണ്. മാത്രമല്ല ഒരു കേടുപാട് ഇതിന് വന്നിട്ടില്ല. നല്ല രസമുള്ള മാങ്ങയാണ്. ഇതിന്റെ സ്മെല്ലൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര തന്നെയാണ്. ഭയങ്കര സ്മെല്ലിന്റെ കൈ സ്മെല്ല് വന്നിട്ട് അത്രയ്ക്കും ഭയങ്കര സ്മെല്ലുള്ള നല്ല ടേസ്റ്റുള്ള മാമ്പഴമാണ്. എന്തായാലും നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവെക്കാൻ പറ്റാവുന്ന അടിപൊളി ഒരു പ്ലാന്റ് തന്നെയാണ്. പല ആൾക്കാർ പല മാവിന്റെ വെറൈറ്റി കൊണ്ടുവെക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വെറൈറ്റി നമ്മൾ വീട്ടിൽ കൊണ്ടുവെക്കണം. മിയാസാക്കി ആണെങ്കിലും അല്ലെങ്കിലും ഈ മാമ്പഴം അടിപൊളിയാണ്. ഈ ഒരു വെറൈറ്റി നമ്മളെ പെരിന്തൽമണ്ണയിലെ തങ്കത്തിൽ അഗ്രോ ഫാമിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു വെറൈറ്റി നിങ്ങൾ വാങ്ങിയിട്ട് കൊണ്ടുവെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.